നമസ്കാരം, NEWS at ലെവനിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. വയനാട് മേപ്പാടി ദുരന്തബാധിത മേഖലകളിൽ ജനകീയ തെരച്ചിൽ തുടരുന്നു. ആറ് സോണുകളായുള്ള തെരച്ചിലിന് രണ്ടായിരത്തോളം പേർ. ക്യാമ്പുകളിൽ നിന്ന് സന്നദ്ധരായി വന്നവരും യുവജന സംഘടനകളും അടക്കമുള്ളവർ തിരച്ചിലിന്. ഇനി കണ്ടെത്താനുള്ളത് നൂറ്റി ഇരുപത്തിയാറ് പേരെ. വയനാട് പുനരധിവാസ പാക്കേജ് വേഗത്തിലാക്കാൻ നടപടി തുടങ്ങി സംസ്ഥാന സർക്കാർ. ഒരാഴ്ചയ്ക്കകം കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകാൻ നീക്കം. മൂവായിരം കോടിയിലധികം രൂപ പുനരധിവാസത്തിന് വേണ്ടിവരുമെന്ന പ്രാഥമിക വിലയിരുത്തൽ. കർണാടകയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഒരു ഷട്ടർ തകർന്നു. വെള്ളം പുറത്തേക്കൊഴുകുന്നു. മുപ്പത്തിമൂന്ന് ഷട്ടറുകളും തുറന്നുവിട്ടു. സമീപത്തെ നാല് ജില്ലകളിലും നദി ഒഴുകിപ്പോകുന്ന തെലങ്കാനയിലും ആന്ധ്രയിലും ജാഗ്രതാ നിർദ്ദേശം. വിശദമായ വാർത്തകളിലേക്കാണ്. വയനാട് മേപ്പാ വയനാട് മേപ്പാടി ദുരന്തബാധിത മേഖലയിൽ ജനകീയ തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ആറ് സോണുകളായുള്ള തെരച്ചിലിന് രണ്ടായിരത്തോളം പേർ എത്തിയിട്ട് എത്തിയിട്ടുണ്ട്. ക്യാമ്പുകളിൽ നിന്നും സന്നദ്ധരായി വന്നവരും യുവജന സംഘടനകളും അടക്കമുള്ളവരാണ് ഇപ്പോൾ തെരച്ചിലിന് നേതൃത്വം നൽകുന്നത്. ഇനിയും നൂറ്റി ഇരുപത്തി ആറ് പേരെ കണ്ടെത്താനുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. വിശദാംശങ്ങളുമായി രതീഷ് കുഞ്ചത്തൂർ ചേരുകയാണ് വയനാട് നിന്നും. രതീഷ്, ഇപ്പോൾ ഈ ഒരു തിരച്ചിൽ ഏത് രീതിയിൽ പുരോഗമിക്കുന്നു? പ്രാദേശികമായുള്ള ആളുകൾ തന്നെയാണല്ലോ ഈ ഒരു തിരച്ചിലിന് ഇപ്പോൾ നേതൃത്വം നേതൃത്വം നൽകുന്നത്.
തീർച്ചയായും ശ്രീകാർത്തിക, ഞാനിപ്പോൾ നിൽക്കുന്നത് പുഞ്ചിരിമട്ടം അതേപോലെ മുണ്ടക്കൈ ഭാഗത്താണ്. ഇപ്പോൾ നമ്മുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം. നമുക്ക് കാണാം, ഇന്ന് ഇന്ന് സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ജനകീയമായ ഒരു തെരച്ചിൽ ഈ മേഖലയിൽ നടക്കുകയാണ്. ഇന്ന് രണ്ടായിരത്തോളം ആളുകൾ ഈ മേഖലയിൽ രജിസ്റ്റർ ചെയ്ത് ഈ മേഖലയിൽ എത്തിയിട്ടുണ്ട്. വിവിധ സംഘടനകളും സംഘടനകളും യുവജന സംഘടനകൾ ഉൾപ്പെടെയുള്ളവരാണ് ഇത്തരത്തിൽ ഫയർഫോഴ്സിനെയും പോലീസിനെയും സഹായിക്കാൻ, എൻ ഡി ആർ എഫ് സംഘത്തെയും സഹായിക്കാനായി എത്തിയിരിക്കുന്നത്. ഒരു മഹായജ്ഞം തന്നെയാണ് ഇന്ന് ഈ മേഖലയിൽ നടക്കുന്നത്. കാരണം ഒരിക്കൽ കൂടി ഇവിടുത്തെ പ്രദേശവാസികളെ പ്രാദേശികമായുള്ള അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കുക എന്നതാണ് ഇന്നത്തെ ഈ തെരച്ചിലിന്റെ പ്രധാന ലക്ഷ്യം. കാരണം ഇനി ഏതെങ്കിലും അവശേഷിക്കുന്നവർ ഇവിടെ ഉണ്ടെങ്കിൽ അവരെ കണ്ടെത്തുക എന്നതാണ്, അവരുടെ മൃതദേഹങ്ങൾ എന്തെങ്കിലും ഒരു ഭാഗം കണ്ടെത്തുക എന്നത് തന്നെയാണ് ഇന്നത്തെ ലക്ഷ്യ ഈ തെരച്ചിലിന്റെ ഒരു പ്രാധാന്യം. കാരണം ഒരിക്കൽ കൂടി അവർ കാണിച്ചു നൽകുന്ന, അതായത് ഈ ഇവിടുത്തെ പ്രദേശവാസികൾ എന്ന് പറഞ്ഞ് രക്ഷപ്പെട്ട പ്രദേശവാസികളായ രക്ഷപ്പെട്ടവർ ക്യാമ്പുകളിൽ നിന്നും എത്തി അവർ കാണിച്ചു കൊടുക്കുന്ന ഭാഗത്താണ് ഇപ്പോൾ ഒരിക്കൽ കൂടി തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ന് പൂർണ്ണമായും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് തെരച്ചിൽ. പുഞ്ചിരിമട്ടം, അതോടൊപ്പം തന്നെ മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള വില്ലേജ് റോഡ് അടക്കമുള്ള മേഖലയിലും ഇന്ന് പൂർണ്ണമായും ഒരു ദിനം നീണ്ടു നിൽക്കുന്ന തെരച്ചിൽ നടക്കും. ഇന്ന് സൺറൈസ് വാലി, അതോടൊപ്പം തന്നെ സൂചിപ്പാറ മേഖലയിൽ ഹെലികോപ്റ്റർ സജ്ജീകരിച്ചിട്ടുള്ള വിദഗ്ധ സൈന്യ സംഘത്തിന്റെയും തെരച്ചിൽ നടക്കുന്നുണ്ട്. അവിടെ നൂറോളം പ്രാദേശികമായി നൂറോളം ആളുകളാണ് ഇത്തരത്തിൽ അവിടെ സഹായിക്കാനായി ഈ സംഘത്തെ സഹായിക്കാനായി എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നാല് മൃതദേഹങ്ങൾ അവിടെ നിന്നാണ് ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലും തെരച്ചിൽ തെരച്ചിൽ നടക്കുകയാണ്. ഏതായാലും ഇന്ന് വലിയ തോതിലുള്ള ജനകീയമായ പിന്തുണയോടുകൂടി തന്നെയാണ് ഈ മേഖലയിലെ തിരച്ചിൽ. ഇന്ന് പൂർണ്ണമായും ഈ തിരച്ചിൽ തുടരും. ഇതിനുശേഷമായിരിക്കും ഭാവി പരിപാടികളൊക്കെ തന്നെ നിശ്ചയിക്കുക. കാരണം ഇനി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കേണ്ടതുണ്ട്. തെരച്ചിൽ പ്രവർത്തനം, രക്ഷാപ്രവർത്തനം, അതിനുശേഷം തെരച്ചിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്തിമഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഇനി പുനരധിവാസമടക്കമുള്ള കാര്യങ്ങളിലേക്കാകും. ഇന്ന് എന്തായാലും മന്ത്രിസഭാ ഉപസമിതി വൈകുന്നേരത്തോടു കൂടി തന്നെ നാളത്തെ തിരച്ചിൽ എങ്ങനെയാക്കുന്നുള്ള പ്ലാനിംഗ് കൃത്യമായി അറിയിക്കും. ഏതായാലും ഇന്നത്തെ തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീകാർത്തിക.
വ്യക്തമാണ്. വയനാട് നിന്നും രതീഷാണ് വിശദാംശങ്ങൾ നൽകിയത്. അതേസമയം വയനാട് ദുരന്തത്തിൽ നിന്ന് ജനതയെ തിരികെ എത്തിക്കാൻ വിപുലമായ പദ്ധതികൾക്ക് തയ്യാറെടുക്കുകയാണ് സംസ്ഥാന സർക്കാർ. പുനരധിവാസ പാക്കേജുകൾ സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് എത്രയും വേഗത്തിൽ നൽകാനാണ് സർക്കാർ നീക്കം. നിലവിൽ മൂവായിരം കോടിയിലധികം രൂപ പുനരധിവാസത്തിനും അനുബന്ധ വികസനത്തിനുമായി വേണ്ടിവരുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.
ഉരുൾപൊട്ടലിൽ തകർന്നുപോയ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിലെ ജനങ്ങൾക്ക് ജീവിതമൊരുക്കാൻ വേണ്ടി വരിക കോടികളാണ്. രണ്ടായിരം കോടി രൂപയുടെ പാക്കേജാണ് നേരത്തെ കേന്ദ്ര സർക്കാരിനോട് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടതെങ്കിലും പുനരധിവാസത്തിനും മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി മൂവായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ വേണ്ടിവരുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. രണ്ടായിരം കോടി രൂപയ്ക്ക് പുനരധിവാസം നടപ്പാക്കാമെങ്കിലും തൊഴിൽ അനുബന്ധ വികസന പ്രവർത്തനങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയെങ്കിലും വേണ്ടിവരുമെന്നാണ് കണക്കുകൂട്ടൽ. തൊഴിൽ അനുബന്ധ വികസന പ്രവർത്തനങ്ങൾക്കായി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയെങ്കിലും വേണ്ടിവരുമെന്നാണ് സർക്കാരിന്റെ കണക്ക്. പരമാവധി തുക കേന്ദ്ര സർക്കാരിന് ലഭ്യമാക്കി സംസ്ഥാന ഫണ്ടും കൂടി ഉൾപ്പെടുത്തി വേഗത്തിൽ പുനരധിവാസം സാധ്യമാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.
നഷ്ടങ്ങൾ കണക്കിലാക്കി പുനരധിവാസവും മറ്റു പ്രവർത്തനങ്ങളും സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് ഒരാഴ്ചക്കുള്ളിൽ നൽകാനാണ് സർക്കാരിന്റെ നീക്കം. സംസ്ഥാനത്തെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിയിൽ കോടികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളത് വലിയ വെല്ലുവിളിയാണ്. നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തിൽ ഏറ്റവും നിർണായകമാവുക കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ടും പ്രധാനമന്ത്രിയുടെ സന്ദർശനവും തന്നെയാണ്. ടൗൺഷിപ്പ് നിർമ്മിച്ച മുഴുവൻ ആളുകളെയും ഒന്നിച്ചു താമസിപ്പിക്കുന്ന രീതിയിൽ സംസ്ഥാന സർക്കാർ തലത്തിൽ ആലോചന നടക്കുന്നുണ്ടെങ്കിലും പരിസ്ഥിതി ലോല മേഖലകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള നിരോധനം വിലങ്ങുതടിയാവും. പ്രത്യേകിച്ച് ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുക കൂടി ചെയ്യുമ്പോൾ മലമുകളിൽ പെയ്ത കനത്ത മഴയാണ് ദുരന്ത കാരണമെന്ന് ബന്ധപ്പെട്ട വകുപ്പുകൾ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും അനധികൃത നിർമ്മാണങ്ങൾ ദുരന്തത്തിന്റെ ആക്കം കൂട്ടിയെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി. അതേസമയം കാർഷിക മേഖലയുമായി മുന്നോട്ട് പോകുന്ന ഒരു വിഭാഗത്തെ പൂർണ്ണമായും ആ പ്രദേശത്ത് നിന്ന് മാറ്റുക എന്നുള്ളത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച വലിയ വെല്ലുവിളിയാണ്. ഈ സാഹചര്യത്തിൽ ദുരന്തബാധിതരുടെ അഭിപ്രായങ്ങൾ കൂടി കേട്ട ശേഷമായിരിക്കും സംസ്ഥാന സർക്കാർ പുനരധിവാസത്തിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുക. Amrita News, തിരുവനന്തപുരം.
കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടൽ നടന്ന പ്രദേശത്ത് ഡ്രോൺ സർവേ ഇന്നും തുടരും. എറണാകുളത്തെ ഡ്രോൺ ഇമാജിനേഷൻ കമ്പനിയാണ് സർവേ നടത്തുന്നത്. കർഷകരുടെ നാശനഷ്ടം സംബന്ധിച്ച പരിശോധനയും നടത്തും. നിരവധി കുടിയേറ്റ കർഷകരാണ് കടക്കെണിയിലായത്. ഉരുൾപൊട്ടലിൽ പുഴയോരത്തെ കാർഷിക വിളകൾ പൂർണ്ണമായി നശിച്ചിരുന്നു. വിശദമായ പരിശോധന നടത്തുമെന്നും ഉടൻ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുമെന്നും സർക്കാർ അറിയിച്ചു. കർണാടകയിലെ തുംഗഭദ്ര ഡാമിന്റെ ഗേറ്റ് തകർന്നു. ഭീഷണി ഒഴിവാക്കാൻ അണക്കെട്ടിന്റെ മുപ്പത്തിമൂന്ന് ഗേറ്റുകളും തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നു. നദി ഒഴുകിപ്പോകുന്നത് തെലങ്കാനയിലേക്കും ആന്ധ്രയിലേക്കുമായതിനാൽ അവിടെയും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡാമിന്റെ തകർന്ന ഗേറ്റിന്റെ അറ്റകുറ്റപ്പണിക്കായി ബംഗളൂരു, ഹൈദരാബാദ്, ചെന്നൈ എന്നിവിടങ്ങളിൽ നിന്നും വിദഗ്ധരെ എത്തിക്കും.
കർണാടകയിലെ റായ്ചൂർ, കോപ്പാൾ, വിജയനഗർ ജില്ലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോപ്പാൾ ജില്ലയിലെ തുംഗഭദ്ര ഡാമിന്റെ ഗേറ്റ് തകർന്നു വീണതാണ് വൻ അപകടത്തിന് കാരണം. ഡാമിന്റെ പത്തൊമ്പതാമത് ഗേറ്റ് കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണിയോടെയായിരുന്നു പൊട്ടി വീണത്. ഡാം തകരുന്നത് ഒഴിവാക്കാനായി ഡാമിന്റെ മുപ്പത്തിമൂന്ന് ഗേറ്റുകളും തുറന്നുവിട്ട് വെള്ളം പുറത്തേക്ക് ഒഴുക്കുകയാണ്. ഏതാണ്ട് മുപ്പത്തയ്യായിരം ക്യൂസെക്സ് വെള്ളം ഇതിനോടകം തുറന്നുവിട്ടതായാണ് വിവരം. ഇതോടെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് ഭീഷണിയുണ്ട്. നദി ഒഴുകിപ്പോകുന്നത് തെലങ്കാനയിലേക്കും ആന്ധ്രയിലേക്കുമാണ്. ഈ സാഹചര്യത്തിൽ അവിടെയും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ച് സ്ഥിതി വിലയിരുത്തി. അടിയന്തര സാഹചര്യത്തിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ കളക്ടർമാർക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ജനങ്ങളെ ഒഴിപ്പിക്കുന്നത് അടക്കമുള്ള നടപടികൾ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി ജില്ലാ കളക്ടർമാരെ ചുമതലപ്പെടുത്തി. Amrita News, ന്യൂഡൽഹി.
മറ്റൊരു വാർത്തയിലേക്കാണ്. ആലപ്പുഴ തകഴി കുന്നുമ്മയിൽ നവജാത ശിശുവിനെ കൊന്നു കുഴിച്ചു മൂടിയതായി സംശയം. ചേർത്തല പൂച്ചാക്കൽ സ്വദേശിയായ യുവതി പ്രസവിച്ച കുഞ്ഞിനെയാണ് കൊന്നു കുഴിച്ചു മൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് തകഴി സ്വദേശികളായ രണ്ട് യുവാക്കൾ കസ്റ്റഡിയിലായിട്ടുണ്ട്. എ വി രാജേഷ് ചേരുകയാണ് വിശദാംശങ്ങളുമായി. രാജേഷ്, ഏറെ നടുക്കുന്നൊരു സംഭവം തന്നെയാണ് ഇപ്പോൾ ആലപ്പുഴയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യാനുള്ളത്. എന്താണ് ഈ ഒരു സംഭവത്തിന് പിന്നിലെ കാരണം? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീകാർത്തിക, ഈ കാര്യത്തിലൊരു ദുരൂഹത ഇപ്പോഴും തുടരുകയാണ്. ഈ യുവതി നൽകിയ മൊഴി പ്രകാരം ഈ മാസം ഏഴാം തീയതിയാണ് ഈ ഈ യുവതി ഒരു കുട്ടിക്ക് ജന്മം നൽകിയത്. തുടർന്ന് ആൺ സുഹൃത്തിനെ വിളിച്ച് ഈ വിവരം അറിയിക്കുകയും കുട്ടിയെ കൈമാറുകയുമായിരുന്നു എന്നാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന സൂചന. കുട്ടി മരിച്ച നിലയിലായിരുന്നു യുവാക്കളുടെ കയ്യിൽ ഈ കുട്ടിയെ കിട്ടിയത്. ഈ ആൺ സുഹൃത്തിന്റെ മറ്റൊരു സുഹൃത്തുമായി ചേർന്ന് ഇവരിരുവരും ചേർന്ന് തകഴി കുന്നുമ്മയിലുള്ള ഇവരുടെ വീടിന് സമീപത്ത് ഈ കുട്ടിയെ കുഴിച്ചിട്ടതായാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന വിശദീകരണം. എന്തായാലും ഈ സ്ഥലം ഇപ്പോൾ പോലീസ് ബന്ദോബസ്തിലാക്കിയിട്ടുണ്ട്. തുടർന്ന് ആർ ഡി ഒ അടക്കമുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരെത്തിയ ശേഷം മാത്രമാവും ഇവിടെ തിരച്ചിൽ നടത്തുക. ചേർത്തല ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ കേസിന്റെ അന്വേഷണം നടക്കുന്നത്. പ്രതികളെ ഇരുവരെയും കസ്റ്റഡിയിലുള്ള രണ്ടുപേരെയും ഈ പോലീസ് വിശദമായി തന്നെ ചോദ്യം ചെയ്യുകയായിരുന്നു. മരിച്ച ശേഷമാണ് കുട്ടിയെ തങ്ങളുടെ കയ്യിൽ കിട്ടിയതായാണ് ഈ യുവാക്കൾ ഇരുവരും പറയുന്നത്. എന്നാൽ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ ഇവരെ മൂന്നുപേരെയും ഒരുമിച്ചിരുത്തി പോലീസിന് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഈ പ്രസവത്തിന് ശേഷം ഈ പെൺകുട്ടിക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകുകയും എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. ഇവിടുത്തെ ഡോക്ടർമാരുടെ ഡോക്ടർമാർ വിശദമായി ചോദിച്ചപ്പോഴാണ് ഈ പ്രസവം നടന്ന കാര്യമടക്കം ഈ പെൺകുട്ടി പറഞ്ഞത്. ഈ പെൺകുട്ടി അവിവാഹിതയാണ്. ഈ സുഹൃത്തടക്കമുള്ള രണ്ടുപേരാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്. അല്പസമയത്തിന് ശേഷം ആർ ഡി ഒ അടക്കമുള്ള ആളുകൾ സ്ഥലത്തെത്തി ഇവിടെ ഈ കുട്ടിയെ കുഴിച്ചിട്ടു എന്ന് പറയുന്ന സ്ഥലത്ത് പരിശോധന ആരംഭിക്കും. ശ്രീകാർത്തിക്.
വ്യക്തമാണ്. എ വി രാജേഷാണ് വിശദാംശങ്ങൾ നൽകിയത്. അദാനി ഗ്രൂപ്പിന്റെ രഹസ്യ വിദേശ സ്ഥാപനങ്ങളിൽ നിക്ഷേപമുണ്ടെന്ന ഹിൻഡൻബർഗ് ആരോപണം തള്ളി സെബി ചെയർപേഴ്സൺ മാധവി പുരി ബുച്ചിൻ. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നും എല്ലാ നിക്ഷേപങ്ങളും പരസ്യപ്പെടുത്തിയതെന്നും മാധവി ബുച്ചിൻ. അതേസമയം ഹിൻഡൻബർഗ് റിപ്പോർട്ട് ആയുധമാക്കി കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും രംഗത്തെത്തി. ജെ പി സി അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
Securities and Exchange Board of India chairperson Madhabi ബുച്ചിനും ഭർത്താവിനും മൗറീഷ്യസിലും ബർമുഡയിലും നിക്ഷേപമുണ്ടെന്നും രണ്ടായിരത്തി പതിനഞ്ചിൽ സിംഗപ്പൂരിലാണ് ആദ്യം അക്കൗണ്ട് തുറന്നതെന്നും ഹിൻഡൻബർഗ് റിപ്പോർട്ട് പറയുന്നു. മാധവി സെബിയിൽ അംഗമാകുന്നതിന് തൊട്ടു മുൻപ് അക്കൗണ്ട് കൈകാര്യ ചുമതല ഭർത്താവിന് നൽകിയെന്നും ആരോപണമുണ്ട്. അദാനി ഗ്രൂപ്പിന്റെ രഹസ്യ വിദേശ സ്ഥാപനങ്ങളുമായി മാധവി ബുച്ചിനും ഭർത്താവിനും ബന്ധമുണ്ടെന്ന ഹിൻഡൻബർഗ് ആരോപണം രാഷ്ട്രീയ വിവാദമായി മാറിയിട്ടുണ്ട്. അദാനി ഗ്രൂപ്പിന്റെ ഷെൽ കമ്പനികളിൽ ഇവർക്ക് നിക്ഷേപമുണ്ടെന്ന യു എസ് നിക്ഷേപ ഗവേഷണ സ്ഥാപനമായ ഹിൻഡൻബർഗ് വെളിപ്പെടുത്തലിന് പിന്നാലെ കോൺഗ്രസ് നേതാവ് ജയറാം രമേശും തൃണമൂൽ കോൺഗ്രസ് എം പി മഹുവ മൊയ്ത്രയും സെബിക്കും അദാനി ഗ്രൂപ്പിനുമെതിരെ രംഗത്തുവന്നു. അദാനി സെബി ബന്ധത്തിൽ ജെ പി സി അന്വേഷണം വേണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചു. വിഷയം കേന്ദ്ര സർക്കാരിനെതിരെ കോൺഗ്രസ് ആയുധമാക്കുമെന്നുറപ്പാണ്. അദാനി ഗ്രൂപ്പിന് വിദേശ രാജ്യങ്ങളിൽ രഹസ്യ നിക്ഷേപമുണ്ടെന്ന് ഹിൻഡൻബർഗ് കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നാലെ സെബി അദാനി ഗ്രൂപ്പിന് ക്ലീൻ ചിറ്റ് നൽകുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയേഴിന് ഹിൻഡൻബർഗിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ഇന്ത്യക്കെതിരെ വൻ വെളിപ്പെടുത്തൽ ഉടനെന്ന ഒറ്റവരി ഹിൻഡൻബർഗ് റിസർച്ച് ശനിയാഴ്ച രാവിലെ എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ശനിയാഴ്ച രാത്രിയോടെയാണ് സെബി ചെയർപേഴ്സണുമായി ബന്ധപ്പെട്ട രേഖകൾ പുറത്തുവിട്ടത്. Amrita News, New Delhi.
സ്വകാര്യ ഭൂമിയിൽ മരം വെച്ച് പിടിപ്പിക്കാനുള്ള വനം വകുപ്പിന്റെ പ്രോത്സാഹന പദ്ധതിക്കെതിരെ ഇടുക്കിയിലെ കർഷക സംഘടനകൾ. സാമൂഹിക വനവൽക്കരണ വിഭാഗം നടപ്പാക്കുന്ന പദ്ധതി പ്രകാരം മരം വെച്ച് പിടിപ്പിച്ചാൽ കർഷകർക്ക് പ്രോത്സാഹന തുക കിട്ടും. എന്നാൽ ഭാവിയിൽ ഈ മരങ്ങൾ വെട്ടാനുള്ള അനുമതി ലഭിക്കില്ലെന്ന് അതിജീവന പോരാട്ടവേദി ആരോപിച്ചു.
വനം വകുപ്പിന്റെ പദ്ധതി പ്രകാരം തേക്ക്, ചന്ദനം, മഹാഗണി, ആഞ്ഞിലി, പ്ലാവ്, ഈട്ടി, കുമ്പിൾ എന്നീ വൃക്ഷത്തൈകൾ പട്ടയഭൂമിയിൽ കർഷകർക്ക് വെച്ചുപിടിപ്പിക്കാം. കർഷകരും സോഷ്യൽ ഫോറസ്ട്രിയുമായി ഒരു ഉടമ്പടി വയ്ക്കും. ഇതിന്റെ വിശദാംശങ്ങൾ നിലവിൽ വ്യക്തമല്ല. ഓഗസ്റ്റ് ഇരുപതിനാണ് അപേക്ഷ നൽകേണ്ട അവസാന തീയതി. അൻപത് മുതൽ ഇരുന്നൂറ് വരെ തൈകൾ അൻപത് രൂപ നിരക്കിലും അൻപത്തിയൊന്ന് മുതൽ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് തൈകൾ വരെ മുപ്പത് രൂപയ്ക്കും സോഷ്യൽ ഫോറസ്ട്രി നൽകും. ഇരുന്നൂറ് തൈകൾ വെച്ചുപിടിപ്പിച്ചാൽ പതിനായിരം രൂപയും അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് തൈകൾ വരെ വെച്ചുപിടിപ്പിച്ചാൽ പതിനാറായിരം രൂപയും പ്രോത്സാഹന തുക കിട്ടും. എന്നാൽ പദ്ധതിയിൽ കർഷകർക്കുള്ള ഗുണം ഇതുകൊണ്ട് തീരുമെന്നാണ് കർഷക സംഘടനകൾ പറയുന്നത്.
നിങ്ങൾ ഇന്ന് നടുന്ന മരം ഒന്നും നിങ്ങൾക്ക് തൊടാനാകുന്ന മരമായിരിക്കില്ല നാളുകളിൽ നിങ്ങളുടെ ഭൂമി വനമാണെന്ന് പ്രഖ്യാപിക്കുന്നതിനുള്ള ആസൂത്രിത ഗൂഢാലോചനയാണിത്. അല്ലെങ്കിൽ വെട്ടാനുള്ള നിയമവും കൂടി കൊണ്ടുവന്നിട്ട് ചന്ദനവും ഈട്ടിയും എവണിയും ഈ പറയുന്ന തേക്കുമെല്ലാം കൊടുക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായേനെ.
ഇടുക്കി ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിനു ശേഷം നൽകിയിരിക്കുന്ന പട്ടയ വ്യവസ്ഥകൾ പ്രകാരം തേക്ക്, ഈട്ടി തുടങ്ങിയ മരങ്ങൾ വെട്ടുന്നതിന് അനുമതിയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ചട്ടവ്യവസ്ഥകൾ പ്രകാരം പട്ടയഭൂമിയിൽ കർഷകർ വെച്ചുപിടിപ്പിച്ച മരങ്ങൾ പോലും വെട്ടാൻ പാടില്ല. അപകടാവസ്ഥയിലായ മരങ്ങൾ മുറിക്കണമെങ്കിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കാല് പിടിക്കണം. ഇങ്ങനെ മരം വെട്ടിയതിന് ജയിലിലായ കർഷകരുമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് പുതിയ പദ്ധതിയെ കർഷകർ എതിർക്കുന്നത്. Amrita News, ഇടുക്കി.
മുൻ വിദേശകാര്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന നട്വർ സിംഗ് അന്തരിച്ചു. തൊണ്ണൂറ്റിമൂന്ന് വയസ്സായിരുന്നു. പ്രധാനമന്ത്രി narendramodi, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തുടങ്ങി രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ നട്വർ സിംഗിന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി.
വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഗുരുഗ്രാമിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു നട്വർ സിംഗ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഇന്ത്യൻ വിദേശകാര്യ സർവീസിൽ ഉദ്യോഗസ്ഥനായാണ് നട്വർ സിംഗ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. China, America, Poland, England, Pakistan, Jamaica, Zambia എന്നീ രാജ്യങ്ങളിൽ അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വിദേശകാര്യ സർവീസിൽ നിന്ന് രാജിവെച്ച അദ്ദേഹം രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുകയായിരുന്നു. രാജസ്ഥാനിലെ ഭരത്പൂരിൽ നിന്ന് അദ്ദേഹം കോൺഗ്രസ് ടിക്കറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. രാജീവ് ഗാന്ധി മന്ത്രിസഭയിൽ സഹമന്ത്രിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നട്വർ സിംഗിനെ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചിരുന്നു. മൻമോഹൻ സിംഗ് നേതൃത്വം നൽകിയ ഒന്നാം യു പി എ സർക്കാരിൽ അദ്ദേഹം വിദേശകാര്യമന്ത്രിയായിരുന്നു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ വിദേശകാര്യമന്ത്രി സ്ഥാനത്തായിരുന്ന അദ്ദേഹം ഓയിൽ ഫോർ ഫുഡ് വിവാദത്തെ തുടർന്നാണ് രാജിവെച്ചത്. The Legacy of Nehru, a Memorial Tribute, My China Diary, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് അൻപത്തെട്ട്, One Life Is Not Enough എന്ന പേരിൽ ആത്മകഥ തുടങ്ങി നിരവധി പുസ്തകങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ രാജസ്ഥാനിലെ ഭരത്പൂർ ജില്ലയിലായിരുന്നു ജനനം. Amrita News, ന്യൂഡൽഹി.
ഒരു കാലത്ത് ലോകത്തെ ഒന്നാകെ വിറപ്പിച്ച കൊറോണ മഹാമാരി വീണ്ടും എത്തുന്നുവെന്ന റിപ്പോർട്ടുകൾ. കുത്തഴിയുന്ന ജീവിത ശീലി ശൈലികളും അനാരോഗ്യകരമായ ജീവിത സാഹചര്യങ്ങളും വീണ്ടും ഒരു മഹാമാരിക്ക് സാധ്യത വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി വിവിധ രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ ഉയരുന്നുവെന്നാണ് ലോകാരോഗ്യ സംഘടന ഇപ്പോൾ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്.
ഭയം വേണ്ട, ജാഗ്രത മതി. ഈ വാക്കുകൾ നമ്മൾ ആദ്യം കേട്ടത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ലോകം ഇന്നോളം കണ്ടിട്ടില്ലാത്ത മഹാമാരി പടർന്നു പിടിക്കവേ എന്ത് ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടിയ ജനത. ഒരിടവേളയ്ക്ക് ശേഷം കോവിഡ് വ്യാപനം ഉയരുന്നുവെന്ന ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് കുറച്ച് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. കോവിഡ് പോസിറ്റീവ് ആകുന്നവരുടെ നിരക്ക് കൂടുന്നുവെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. വൈകാതെ കോവിഡിന്റെ കൂടുതൽ തീവ്രമായ വകഭേദങ്ങൾ വന്നേക്കാമെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നു. അമേരിക്ക, യൂറോപ്പ്, വെസ്റ്റേൺ പസഫിക് എന്നിവിടങ്ങളിലാണ് രോഗവ്യാപനം നിലവിൽ കൂടുതലായുള്ളത്. കോവിഡ് ഇപ്പോഴും നമുക്കൊപ്പമുണ്ട്. എല്ലാ രാജ്യങ്ങളിലും അത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് ലോകാരോഗ്യ സംഘടനയുടെ വാക്കുകൾ. എൺപത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകളിൽ നിന്നാണ് കോവിഡ് പോസിറ്റീവ് ആകുന്നവരുടെ എണ്ണം കഴിഞ്ഞ കുറച്ചാഴ്ചകളായി കൂടുന്നുവെന്ന് മനസ്സിലായത്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് പത്ത് ശതമാനത്തിന് മുകളിലാണെന്നും പല സ്ഥലങ്ങളിലും പ്രാദേശിക തലത്തിലാണ് വ്യാപനമുള്ളതെന്നും ലോകാരോഗ്യ സംഘടന പറയുന്നു. ഇരുപത് ശതമാനത്തിന് മുകളിലാണ് യൂറോപ്പിൽ മാത്രം പോസിറ്റിവിറ്റി നിരക്ക്. അടുത്തിടെയായി വൈറസ് വ്യാപനം കൂടുന്നതായാണ് കാണുന്നതെന്നും പാരീസ് ഒളിമ്പിക്സിൽ മാത്രം നാൽപ്പതോളം അത്ലറ്റുകളിൽ കോവിഡ് ഉൾപ്പെടെയുള്ള ശ്വാസകോശ അണുബാധ സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. അതെ, കരുതലോടെയിരിക്കാം, നമ്മൾ അതിജീവിക്കും. News desk, Amrita T V.
Wayanad ദുരന്തത്തിന് കാരണം കനത്ത മഴ തന്നെയെന്ന ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പ്രാഥമിക റിപ്പോർട്ട്. പാരിസ്ഥിതികാഘാതം ദുരന്തത്തിന് ഇടയാക്കിയിട്ടുണ്ടോ എന്ന അന്തിമ റിപ്പോർട്ടിലാകും വ്യക്തമാവുക. സ്ഥലത്തിന്റെ ചരിവും മണ്ണിന്റെ ഘടനയും ദുരന്തത്തിന്റെ ആഘാതം ഇരട്ടിയാക്കിയെന്നും ജിയോളജിക്കൽ സർവേ റിപ്പോർട്ടിൽ പറയുന്നു. കെ കെ പ്രശാന്ത് ചേരുകയാണ് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി. പ്രശാന്ത്, ഇപ്പോൾ ഈ ഒരു ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പുതിയ റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രാഥമികമായി പറയുന്നത്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീകാർത്തിക, ദുരന്തമുണ്ടായതിനു ശേഷം നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ എട്ട് പേജുള്ള റിപ്പോർട്ടാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പ്രാഥമിക റിപ്പോർട്ടായി ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഈ റിപ്പോർട്ടിൽ പറയുന്നത് നേരത്തെ സംസ്ഥാന സർക്കാർ അടക്കം വ്യക്തമാക്കിയതുപോലെ കനത്ത മഴ തന്നെയാണ് ഉരുൾപൊട്ടലിന് കാരണമെന്നുള്ളതാണ് ഇപ്പോൾ ജിയോളജിക്കൽ സർവേ ഈ റിപ്പോർട്ടിൽ പറയുന്നത്. നിലവിലുള്ള സാഹചര്യത്തിൽ മറ്റു തരത്തിലുള്ള കാരണങ്ങളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ വിശദമായ റിപ്പോർട്ട് പിന്നീടായിരിക്കും ഇത് സംബന്ധിച്ച് പുറത്തു വരിക. ആ റിപ്പോർട്ടിലായിരിക്കും ഏതെങ്കിലും തരത്തിൽ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളോ പാരിസ്ഥിതിക പ്രശ്നങ്ങളോ എല്ലാം തന്നെ ഈ ഉരുൾപൊട്ടലിന് കാരണമായിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ കഴിയുള്ളൂ. അത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഏതായാലും പുറത്തേക്ക് വരേണ്ടതുണ്ട്. ഏതായാലും ഈ മേഖലകളിലാകെ തന്നെ
കഴിഞ്ഞ ആ ഈ ദുരന്തത്തിന് മുന്നേ ഉണ്ടായിരുന്ന ദിവസങ്ങളിൽ അതിനെ വലിയ രീതിയിൽ മഴ പെയ്തിരുന്നു. മണ്ണ് കുതിർന്ന അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് പാറക്കെട്ടുകൾക്കിടയിലെ ഇടയിലേക്ക് അധികമായി വെള്ളം എത്തിയതാണ് ദുരന്തത്തിന് കാരണം എന്നുള്ളതാണ് പ്രധാനമായും ആ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ റിപ്പോർട്ടിൽ മറ്റൊരു കാര്യം പ്രധാനമായി പറയുന്നത്, വലിയ രീതിയിലുള്ള വെള്ളം അമിതമായി എത്തിയതോട് തന്നെ അതുമൂലമുണ്ടാകുന്ന സമ്മർദ്ദം താങ്ങാൻ പാറക്കെട്ടുകൾക്ക് കഴിഞ്ഞില്ല. അതിനെ തുടർന്നാണ് പാറക്കെട്ടുകൾ വലിയ വിള്ളലുകൾ ഉണ്ടാവുകയും ഒന്നിച്ച് കുത്തിയൊലിച്ചു പോരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ആ എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല മറ്റൊരു കാര്യം, ഈ മണ്ണിന്റെ ചരിവ്, ഒപ്പം തന്നെ അവിടുത്തെ ഭൂമിയുടെ ഘടന അടക്കമുള്ള കാര്യങ്ങളും ഇതിൽ പ്രധാനപ്പെട്ട ഘടകമാണെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ചൂരൽമല, മുണ്ടക്കൈ, വെള്ളരിമല അടക്കമുള്ള സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടലിന് മിതമായ സാധ്യതയുള്ള പ്രദേശങ്ങളായി തന്നെയാണ് ജിയോളജിക്കൽ സർവേ കണ്ടെത്തിയിരുന്നത്. ആ പ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നേരത്തെ തന്നെ നൽകിയിരുന്നതാണ്. ഇരുന്നതാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങോട്ട് ഈ മേഖലകളിൽ ചെറിയ രീതിയിലെങ്കിലും ഉരുൾപൊട്ടലടക്കമുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. അന്ന് നൽകിയിരുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങളും നിലനിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം തന്നെ ആ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ആ വലിയൊരു അപകടത്തിലേക്ക് പോകുമെന്ന ഒരു മുന്നറിയിപ്പ് ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. ആ മഴ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ പെയ്തിരിക്കുന്ന മഴ തന്നെയാണ് ഏറ്റവും പ്രധാനമായും ഇപ്പോഴത്തെ വലിയ ദുരന്തത്തിന് കാരണമായത് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. പുത്തുമലയിലടക്കം പെയ്തിറങ്ങിയത് മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ്. അത്തരത്തിൽ ആ തെറ്റിമലയിലും സമാനമായ രീതിയിൽ തന്നെയുണ്ട്. ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറിനോടെ ഈ മേഖലകളിലാകെ തന്നെ വലിയ രീതിയിൽ റിപ്പോർട്ടിൽ തന്നെ പറയുന്ന അഞ്ഞൂറ് മില്ലിമീറ്ററോളം മഴ ആ പ്രദേശങ്ങളിലാകെ പെയ്തു എന്നാണ്. ഇത്തരത്തിൽ പെയ്ത മഴയാണ് ദുരന്തത്തിന്റെ ആക്കം കൂട്ടിയത് എന്ന് തന്നെയാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പറയുന്നത്. നേരത്തെ സംസ്ഥാന സർക്കാർ സമാനമായ രീതിയിലുള്ള നിഗമനത്തിലേക്ക് അടക്കം എത്തിയിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാർ അത് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഈ റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ഇത്തരം ചില വാഗ്വാദങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുകയും ഇത്തരം നിഗമനങ്ങൾ തള്ളുകയും ചെയ്തിരുന്നു. അവിടെ പാരിസ്ഥിതിക പരിസ്ഥിതി ലോല മേഖലകൾ നടന്ന അനധികൃത നിർമ്മാണങ്ങളാണ് ഈ ദുരന്തത്തിന് കാരണം എന്നുള്ളതായിരുന്നു വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് അടക്കം വ്യക്തമാക്കിയത്. പക്ഷേ ഈ പ്രാഥമികമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ച നിഗമനത്തിൽ തന്നെയാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എത്തിയത്. ഇനി പാരിസ്ഥിതിക ആഘാതം ഏതെങ്കിലും തരത്തിൽ ബാധ്യതയായിട്ടുണ്ടോ, ഈ ദുരന്തത്തിന് കാരണമായിട്ടുണ്ടോ എന്നുള്ളത് ഇതിന്റെ സമ്പൂർണ്ണ റിപ്പോർട്ട് വരുമ്പോൾ മാത്രമാണ് മനസ്സിലാക്കാൻ കഴിയുക. ശ്രീകാർത്തിക.
വ്യക്തമാണ്. തിരുവനന്തപുരത്ത് നിന്നും കെ കെ പ്രശാന്താണ് വിശദാംശങ്ങൾ നൽകിയത്. ഈ റിപ്പോർട്ടോടുകൂടി NEWS @ eleven പൂർണ്ണമാവുന്നു. നമസ്കാരം.